ആ ഇതിലെന്താ പറയുക, ഒന്ന്, ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണ്. കാരണം ഒരു സ്കൂൾ കോമ്പൗണ്ടിനുള്ളിലൂടെ ത്രീ ഫേസ് ലൈൻ സ്വകാര്യ വ്യക്തിക്ക് പാസ് ചെയ്യാൻ അനുവദിക്കുന്നു. അത് കേരളത്തിൽ പാടില്ലാത്തതാണ്. ഞാൻ മനസ്സിലാക്കിയത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചട്ടങ്ങൾ പ്രകാരം തന്നെ പാടില്ലാത്തതാണ്. രണ്ട്, അതിന് താഴെ എല്ലാ പഞ്ചായത്ത് നിയമത്തിലെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടൊരു ഷെഡ് കെട്ടുന്നു. ആ മൂന്ന്, അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. നാല്, ഹെഡ് മാസ്റ്റർ ആവശ്യപ്പെട്ടിട്ടും അത് ആ ലൈൻ അവിടുന്ന് വേണ്ട രീതിയിൽ സുരക്ഷിതമായി കെട്ടുകയോ അല്ലെങ്കിൽ മാറ്റുകയോ ചെയ്യുന്നില്ല. ഇത് ഒരു മനുഷ്യനിർമ്മിതമായ സൃഷ്ടിച്ച ദുരന്തമാണ്. ഒന്ന്. രണ്ട്, ഇവിടെ പറഞ്ഞു ഇപ്പോൾ കേരള ഗവൺമെൻറ്റിന് കേന്ദ്രം പണം കൊടുക്കാനുണ്ട്. ഞാൻ ചോദിക്കട്ടെ, പുതിയ വിദ്യാഭ്യാസ നയം, new education policy N E P, അതിൻ്റെ കരട് രൂപം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ സജഷൻസിന് വേണ്ടി അയച്ചു കൊടുത്ത് അവരയച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പിന്നീട് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾ നൽകിയ സജഷൻസും കൂടി നിർദ്ദേശങ്ങളും കൂടി അത് അതുകൂടി പരിഗണിച്ചിട്ടാണ് പുതിയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചത്. അതിൽപ്പെട്ടതാണ് P M Shri. P M Shri നടപ്പിലാക്കില്ല, ഞങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പദ്ധതി കേന്ദ്രത്തിൻ്റെ നടപ്പിലാക്കാൻ സാധ്യമല്ലെങ്കിൽ അതിൻ്റെ കൂടെ കൊടുക്കേണ്ട ഫണ്ട് കിട്ടുമോ? ഇനിയിപ്പോൾ പറഞ്ഞു മനസ്സില്ലാന്ന്. ഇതുപോലെ മനസ്സില്ലാന്ന് ഒരാൾ പറഞ്ഞിരുന്നു. ആരറിയോ? കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേരിടണമെന്ന് പറഞ്ഞു കേരളത്തിലെ പ്രാഥമിക വിദ്യാ ആരോഗ്യ കേന്ദ്രങ്ങൾക്കും മറ്റ് സർക്കാർ ആശുപത്രികൾക്കും. അന്ന് പരസ്യമായി മയക്കെട്ടി പ്രസംഗിച്ചു വീണ ജോർജ്, മനസ്സില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാറ്റിയോ പേര്? ഇപ്പോൾ മാറ്റിയോ പേര്? ഇപ്പം എങ്ങനെ മനസ്സ് വന്നു? എങ്ങനെ മനസ്സ് വന്നു? വെറുതെ ഈ ജാതി ഡയലോഗ് അടിക്കരുത്, പഞ്ച് ഡയലോഗ് അടിക്കരുത്. കേരള സർക്കാരിന് കേന്ദ്രം പണം നൽകുന്നത് കേന്ദ്ര സർക്കാരും കൂടി കേരള ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുമായി കൂടിയാലോചിച്ച് നടപ്പിലാക്കിയ ചില വിദ്യാഭ്യാസ രംഗത്തെ ചില പ്രോഗ്രാമുകൾ നടപ്പിലാക്കാനാണ്. അതിനാണ് കോടാനുകോടി രൂപ കൊടുക്കുന്നത്. ഇപ്പോൾ പണം വേണം, എന്നാൽ നിങ്ങൾ പറഞ്ഞത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പണം വരുമെന്ന് വിശ്വസിക്കേണ്ട. അതൊന്ന്. രണ്ട്, ഇത് നിങ്ങൾ പറഞ്ഞു, ഇപ്പം നേരത്തെ പറഞ്ഞു, കേരളത്തിലേക്ക് മുപ്പത്തിയാറ് രാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പഠിക്കാൻ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടര ലക്ഷം കുട്ടികൾ ഇവിടുന്ന് പോയപ്പോൾ വന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളാണ്. ആ കുട്ടികൾ വന്നത് കേരളത്തിൽ മാത്രം കിട്ടുന്ന ചില കോഴ്സുകളുണ്ട്. കേരളത്തിൻ്റെ കലകളെപ്പറ്റി, കേരളത്തിൻ്റെ സാഹിത്യത്തെപ്പറ്റി, കേരളത്തിൻ്റെ പല കാര്യങ്ങളെപ്പറ്റി പഠിക്കാൻ അതിന് കേരളത്തിൽ തന്നെ വരണം. എന്നാൽ ഇവിടുന്ന് കുട്ടികൾ പോകുന്നത് എം ബി എ ഉൾപ്പെടെയുള്ള കോഴ്സുകൾ പഠിക്കാനാണ്. ഈ എം ബി എ ഇന്ത്യ ഇന്ത്യയിൽ കിട്ടാത്തതാണോ കേരളത്തിൽ കിട്ടാത്തതാണോ?
അതെ,
കേരളത്തിൽ മാനേജ്മെൻറ്റ് കോളേജുകളൊന്നുമില്ല. അപ്പോൾ ഗ്രാജുവേഷന്, പക്കാ ഗ്രാജുവേഷന് പോകണു.
ഗ്രാജുവേഷന് പോലും പോവുകയാണ്. ആ, അതായത് അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ, ഒരു കണക്ക് പുറത്തു വന്നത് ഈ കേരള സർവകലാശാല, കേരളത്തിലെ എല്ലാ സർവകലാശാലകളും എടുക്കുമ്പോൾ പതിനായിരം മുതൽ മുപ്പതിനായിരം സീറ്റുകൾ വരെ ബിരുദ കോഴ്സുകളിൽ ചേരാൻ ആളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന സാഹചര്യമുണ്ട്. അതാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ ഗുണനിലവാരം എന്ന് ഈ കൊട്ടുഘോഷിക്കപ്പെടുന്നത്.
എൽ എൽ എം പഠിക്കാൻ പോകുന്നുണ്ട്. എൽ എൽ എം എത്ര ലോ കോളേജുകളുണ്ട് കേരളത്തിൽ? ഓരോ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലും ഡസൻ കണക്കിന് ലോ കോളേജുകളുണ്ട്. എന്തിനാണ് എൽ എൽ എം പഠിക്കാൻ വിദേശത്ത് പോകുന്നത്? അപ്പോൾ അവർ അവിടെ നിന്നും കുട്ടികൾ ഇങ്ങോട്ട് വരുന്നത് കേരളത്തിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള കേരളവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെപ്പറ്റി പഠിക്കാനാണ്.
അതെ.
ഇവിടുന്ന് കുട്ടികൾ പോകുന്നത് ഇവിടെ മുക്കിന് മുക്കിന് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകൾ പഠിക്കാനാണ്. ഇത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിദ്യാഭ്യാസ നയം ഞാൻ നേരത്തെ പറഞ്ഞ റിവേഴ്സ് ഗിയറിലാണ്. വിദ്യാഭ്യാ പൊതുവിദ്യാഭ്യാസ രംഗം റിവേഴ്സ് ഗിയറിലാണ്, പൊതു ആരോഗ്യരംഗം റിവേഴ്സ് ഗിയറിലാണ്. റിവേഴ്സ് ഗിയറിലായത് എങ്ങനെയാണെന്ന് കണ്ടെത്താനും അതിനെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനും ഉള്ള ഒരു ശ്രമമുണ്ടാവണം. അതിന് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനുള്ളൊരു മനസ്സുണ്ടാവണം. വെറുതെ നാട്ടിലുള്ളവരെ മുഴുവൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.